രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിൽ S K S S F west ജില്ലാ കമ്മിറ്റി നടത്തുന്ന മനുഷ്യജാലിക ഞായറാഴ്ച പൊന്നാനിയിൽ നടക്കും. രാവിലെ എട്ട് മണിക്ക് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ ദേശീയ പതാക ഉയർത്തും. വൈകുന്നേരം നാല് മണിക്ക് തൃക്കാവ് അവറാൻപള്ളി പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന റാലി കെ കെ ജംഗ്ഷനിൽ സമാപിക്കും. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും ജാലിക തീർത്ത പ്രതിജ്ഞയെടുക്കും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം എം വി ഇസ്മായിൽ മുസ്ലിയാർ പ്രാർത്ഥന നടത്തും. പൊതുസമ്മേളനം എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി ഉദ്ഘാടനം നിർവഹിക്കും. പാണക്കാട് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. ജി എം സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ പ്രമേയ പ്രഭാഷണം നടത്തും. എം എൽ എമാരായ പ്രൊഫസർ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ, പി നന്ദകുമാർ എന്നിവർ മുഖ്യാതിഥികളാകും. വൈകിട്ട് ഏഴിന് ഭരണഘടന അതിജീവനത്തിന്റെ എഴുപത്തിയഞ്ച് വർഷം എന്ന വിഷയത്തിൽ നടക്കുന്ന ചർച്ചാ സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് M A Samad, K P Naushad Ali, Rajan, P Surendran, Anwar Muhiyuddin Hudawi എന്നിവർ സംസാരിക്കും.
വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുകയും അവർക്കിടയിൽ വളരെ സ്വാധീനമുണ്ടാവുകയും ചെയ്ത ഒരു പരിപാടിയായിട്ടാണ് കഴിഞ്ഞ പതിനെട്ട് വർഷം ജാലിക നടന്നു വരുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേക സാഹചര്യങ്ങൾ പരിഗണിച്ച്, പ്രത്യേകിച്ചും ഇസ്ലാം ലോകത്തിന് നൽകുന്ന സൗഹൃദത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ വിളംബരങ്ങൾ കൂടുതൽ പുതിയ തലമുറക്ക് പകർന്നുകൊണ്ടാണ് ഓരോ മനുഷ്യജാലിക നടക്കാറുള്ളത്. അതോടൊപ്പം നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ രാജ്യത്തിൻ്റെ ആണിക്കല്ലെന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയാണ്. അതുകൊണ്ട് തന്നെയാണ് ഭരണഘടന നിലവിൽ വന്ന നമ്മുടെ രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് ദിനത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സംഘടന മുന്നോട്ട് വന്നത്. മലപ്പുറം വെസ്റ്റ് ജില്ലയുടെ മനുഷ്യജാലിക ഇൻഷാ അല്ലാഹ് നാളെ വൈകുന്നേരം നാല് മണിക്ക് പൊന്നാനിയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ponnani നടക്കുന്ന ജാലികയുടെ ഉദ്ഘാടനം സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കോഴിക്കോട് ഖാദിയുമായ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി ഉദ്ഘാടനം ചെയ്യും. എസ് കെ എസ് എഫിൻ്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ശൈഖുന എം വി ഇസ്മായിൽ ഉസ്താദ് അവർകൾ ആമുഖ പ്രാർത്ഥന നിർവഹിക്കും.
വാർത്താ സമ്മേളനത്തിൽ ഫക്രുദ്ദീൻ ഹസനി തങ്ങൾ കണ്ണന്തളി, ജില്ലാ president Panakkad Abdul Rasheed Ali Shihab Thangal, general secretary Naushad Chattippadi, സ്വാഗത സംഘം working chairman T A Rasheed Faizy, treasurer Sayyid Haji, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുഹമ്മദ് അലി മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു.
January twenty six Republic Day. ഈ ദിവസം ഇനി നമ്മൾ ആരും മറക്കാൻ പോകുന്നില്ല. എങ്ങനെയെന്നല്ലേ, സ്കൈ ഗോൾഡ് നമുക്കായി ഒരുക്കുന്നു സൗജന്യമായി ഒരു gold coin. January twenty six Republic ഡേയുടെ അന്ന് നമ്മുടെ സ്കൈ ഗോൾഡിൽ നിന്ന് നാല് ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സ്കൈ ഗോൾഡ് നൽകുന്നു ഒരു ഗോൾഡ് കോയിൻ, അതും തികച്ചും സൗജന്യമായി. ഈ ഒരു തകർപ്പൻ ഓഫർ ജനുവരി ഇരുപത്തിയാറാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ മാത്രമായിരിക്കും ഉണ്ടാവുക. സ്കൈ ഗോൾഡ് ജ്വല്ലറിയുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് ഭാഗ്യശാലികൾക്കും ഓരോ ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകുന്നു. അപ്പൊ സ്വർണ്ണം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ പോന്നോളൂ നമ്മുടെ സ്കൈ ഗോൾഡ് ജ്വല്ലറിയിലോട്ട്.